ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പം കുറച്ച് ദിവസമായിട്ട് ഞാൻ നിങ്ങളുമായിട്ടൊന്ന് സംസാരിച്ചിട്ടും മിണ്ടിയും പറഞ്ഞിരുന്നിട്ടുമൊക്കെ അപ്പം കുറച്ച് ഇടവേളയ്ക്ക് ശേഷം വന്നിരിക്കുകയാണ്. അപ്പോൾ ഇത് കണ്ടില്ലേ, കുറച്ച് പച്ചക്കറി വിത്ത് നമുക്ക് പഞ്ചായത്തിൽ നിന്ന് ഹൈബ്രിഡ് ഇനം തരത്തിൽപ്പെട്ട പച്ചക്കറി വിത്താട്ടോ. കോളിഫ്ലവർ, ബ്രൊക്കോളി, കാബേജ് ഒക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. എന്തൊക്കെയുണ്ട് എന്താണെന്ന് എനിക്ക് തന്നെ മനസ്സിലായില്ല കേട്ടോ വിത്തുകളുടെ ഇതൊക്കെ കണ്ടിട്ട്. അപ്പോൾ അതുണ്ടെന്ന് പറഞ്ഞൊന്ന് ഓടിപ്പോയി മേടിച്ചിട്ട് വന്നതാണ്. പിന്നെ ആ കൂട്ടത്തിൽ തന്നെ കുറച്ച് സാധനങ്ങളൂടി മേടിച്ച് ഒന്നിച്ച് വന്നതാ കേട്ടോ. ആകെ മടുത്തിട്ടുണ്ട്. ഇപ്പം പുറത്തെങ്ങും ഭയങ്കര ചൂടും പുകച്ചിലും ഒക്കെ ആട്ടോ, ഇറങ്ങാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കണ്ടില്ലേ, തീ കത്തുന്ന തരത്തിലാണ് സൂര്യൻ. അപ്പം ഞാൻ വേഗം ഒന്ന് വീട്ടിലേക്ക് വന്നു. കുറച്ച് പച്ചക്കറി, പിന്നെ ഒരു ഡ്രസ്സ് തയ്ക്കാൻ കൊടുത്തിരുന്നു, ഷേപ്പ് ചെയ്യാനാട്ടോ, ഒരു കുർത്തി. അപ്പം അതും മേടിച്ചു. അങ്ങനെ കുറച്ച് അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ മേടിച്ച് വന്നതാട്ടോ. അപ്പം നിൽക്കുന്ന നിപ്പിൽ നമ്മളിങ്ങനെ ആണ്, ഒറ്റ ഓട്ടമാണ് മാർക്കറ്റിലേക്ക് സാധനങ്ങളൊക്കെ മേടിക്കാൻ. ഇതാട്ടോ ഞാൻ കൊടുത്ത കുർത്തി, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഞാൻ പുകഴ്ത്തുകയല്ല കേട്ടോ, നല്ല ഭംഗിയുണ്ടെന്ന് ഞാൻ പറയല്ല, നിങ്ങൾ പറയണം കേട്ടോ നല്ല കുർത്തിയാണോന്നേ. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കി, പിന്നെ മേടിച്ചുകൊണ്ട് വന്നാൽ ഒന്ന് ഇട്ട് നോക്കണമല്ലോ. കുറച്ച് ഫിറ്റുണ്ടെങ്കിലും അഴിച്ചിടാനുണ്ട് കേട്ടോ, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും, അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ കുർത്തി വിശേഷങ്ങൾ പിന്നെ അതൊക്കെ ഒന്നിട്ട് ഒന്ന് കാണിച്ചാ കേട്ടോ. കുറച്ച് ടൈറ്റുണ്ട് കേട്ടോ. പിന്നെയും നമുക്ക് നമ്മുടെ അടുക്കള ഡ്യൂട്ടിയിലേക്ക് പോകണമല്ലോ. അപ്പം നമ്മുടെ മാക്സി എടുത്തിട്ട് ഇനിയും വേഗം മീൻ വെട്ടണം, മീൻ കറി വെക്കണം, പിന്നെ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ ഒന്ന് ഇട്ട് വെക്കണം. എല്ലാം അതിലെ ഇതിലൊക്കെയാണ് വലിച്ചു വാരിയിട്ട് രാവിലെ ഒറ്റ ഒരു ഓട്ടം ഓടിയതാട്ടോ. ഒന്നും പ്രതീക്ഷിക്കാതെ കേട്ടോ നമ്മൾ ഓടുന്നത്. നിൽക്കുന്ന നിപ്പിലായിരിക്കും എനിക്ക് മാർക്കറ്റിൽ പോകൽ. അപ്പോൾ പുളിയില്ലായിരുന്നു, കുറച്ച് പുളി മേടിച്ചു, കുടംപുളിയേ, നമ്മൾ അത് കൂട്ട് പുളിയാട്ടോ. പിന്നെ കുറച്ച് അലക്ക് സോപ്പ്, കുളി സോപ്പ്, ചന്ദനത്തിരി, വെളിച്ചെണ്ണ, അങ്ങനെ വേണ്ടുന്ന എന്ത് വേണ്ടുന്ന കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു കേട്ടോ. ഞാനെല്ലാം ഇങ്ങനെ കുറവാട്ടോ മേടിക്കുന്ന, ചെറിയ ചെറിയ പാക്കറ്റുകൾ മേടിക്കും, തീർന്നു കഴിയുമ്പോൾ പോയി മേടിക്കും കേട്ടോ. ഒന്നിച്ച് മേടിച്ച് വെച്ച് ചിലപ്പോൾ പൂത്തും കേടാകുന്നതൊന്നും എനിക്കിഷ്ടമില്ല. അതുകൊണ്ട് ഞാൻ എല്ലാ സാധനങ്ങളും ഞാൻ തന്നെ പോവുകയും ചെയ്യും കേട്ടോ മാർക്കറ്റിലേക്ക്. സാധനങ്ങളൊക്കെ മേടിക്കാൻ ഓടി ഓടി പോവുകയും ചെയ്യും. പിന്നെ രണ്ട് ഓറഞ്ച് മൂന്നാൽ കുറച്ച് ഓറഞ്ച് മേടിച്ചു, 1 കിലോ ഓറഞ്ച് മേടിച്ചു. പിന്നെ കുറച്ച് തക്കാളി, പച്ചമുളക്, അങ്ങനെയുണ്ടെന്ന കുറച്ച് സാധനങ്ങളൊക്കെ.
അപ്പം ഞാൻ വീഡിയോ ആയിട്ട് വരാത്തതിൻ്റെ കാരണം ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഏട്ടത്തിയമ്മയ്ക്ക് ഒരു മരണം കേട്ടോ, എൻ്റെ ഏട്ടൻ്റെ ഭാര്യ. അപ്പോൾ അതൊക്കെ സംബന്ധിച്ച് കുറച്ച് ദിവസങ്ങൾ അങ്ങനെയൊക്കെ ആയിരുന്നു. ഞാൻ കമ്മ്യൂണിറ്റിയിലൊന്നും പോസ്റ്റ് ചെയ്യാൻ തോന്നിയില്ല, ഒന്നും തോന്നിയില്ല. ഞാൻ ഒരു കമൻറ്റിൻ്റെ താഴെ എഴുതിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അല്ലാതെ ഞാനൊന്നും കമ്മ്യൂണിറ്റിയിലൊന്നും പോസ്റ്റ് ചെയ്തില്ല, ആരോടും ഒന്നും പറയാനൊന്നും പറ്റിയില്ല. നമുക്കങ്ങനെ ചില സാഹചര്യങ്ങൾ നമുക്കങ്ങനെ പറയാനൊന്നും തോന്നില്ലല്ലോ. എനിക്കങ്ങനെ തോന്നാത്തൊരു സാഹചര്യമായിരുന്നു, അതുകൊണ്ടാട്ടോ. കുറച്ച് അസുഖബാധിതയായിട്ട് കുറച്ച് നാളെ കിടന്നുള്ളൂ, പെട്ടെന്ന് തന്നെ ക്യാൻസറായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ നമ്മളതിനെപ്പറ്റി രോഗത്തെപ്പറ്റി പറഞ്ഞിട്ട് കാര്യമില്ല, ഒന്നും നമ്മുടെ എല്ലാം ഈശ്വര നിശ്ചയം അല്ലേ, അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ പിന്നെ ഈ സാധനങ്ങളൊക്കെ ഇനിയൊന്ന് എടുത്ത് വെക്കണം കേട്ടോ. എല്ലാം ഒരു കവറിലൊക്കെ ഇതൊക്കെ ഞാനിങ്ങനെ എടുത്തു വെക്കും. കുറച്ച് കഴിയുമ്പോൾ തപ്പി നടക്കും കേട്ടോ, എന്തിയാ എവിടെയാണ് വെച്ചതെന്ന് ഇനി എനിക്ക് തന്നെ ഓർമ്മയുണ്ടായില്ല. എല്ലാം കൂടി ഒരു പാത്രത്തിലൊക്കെ ആക്കി അങ്ങോട്ട് അടച്ചു വെക്കും കേട്ടോ. ഈ ചെറിയ ചെറിയ കാര്യങ്ങൾ, ഏലക്ക, കറുവപ്പട്ട അങ്ങനെയൊക്കെയുള്ളതും ഒക്കെ ഞാൻ ഒരു പാത്രത്തിലാക്കി അങ്ങ് അടച്ചു വെക്കും. പിന്നെ ചിലപ്പോൾ തപ്പി തെരഞ്ഞൊക്കെ നടക്കും കേട്ടോ. പിന്നെ ഇതാ മീനിൻ്റെ ഗ്രേവി ഒന്ന് തയ്യാറാക്കി വെക്കാം. കുറച്ച് മത്തി മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഗ്രേവി ഒന്ന് തയ്യാറാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ പുറത്ത് പോയി മീൻ വെട്ടിയും വന്നാൽ മതിയല്ലോ. അപ്പം അത് നമ്മുടെ മുൻകൂർ ജാമ്യമല്ലേ, അത് ഞാൻ ചെയ്തു വെച്ചു കേട്ടോ. പിന്നെ ഇത്തിരി തക്കാളിയും കൂടി ഇട്ട് കറി ഇച്ചിരി കൊഴുപ്പിലിരുന്നോട്ടെ എന്ന് വിചാരിച്ച് നല്ലോണം വഴറ്റിയെടുക്കണം. സദാ അറിയാലോ, പിന്നെ ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ, ഞാൻ എല്ലാ മീൻകറിയും ഇങ്ങനെ തന്നെയാണല്ലോ. അപ്പം ഞാൻ ഇത്രയും സാധനം മേടിച്ചാലും എൻ്റെ ഓർമ്മശക്തിയുടെ ഇതുകൊണ്ട് ഞാൻ മഞ്ഞൾപ്പൊടി മേടിക്കാൻ മറന്നുപോയി. ഇത് കുറച്ച് 2 ദിവസമായി മഞ്ഞൾപ്പൊടി കഴിഞ്ഞിട്ടെങ്കിലും ഞാൻ പച്ചമഞ്ഞളൊക്കെ അരച്ചാണ് അഡ്ജസ്റ്റ് ചെയ്യുന്നത്. ഞാൻ അമ്മയോട് ചോദിച്ചു മഞ്ഞൾപ്പൊടിയിൽ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചപ്പോൾ അമ്മയാട്ടോ പറഞ്ഞതെന്ന് പച്ചമഞ്ഞൾ പറിച്ചിട്ട് ചുട്ടിട്ട് അരച്ചാൽ മതിയെന്ന്. അതിപ്രകാരം ചുട്ടൊന്നുമില്ല, ഞാൻ ഇപ്പം ഇത് തന്നെയാണ്. അപ്പോൾ ഇന്നേലും ഒന്ന് മഞ്ഞൾപ്പൊടി മേടിക്കണം എന്ന് വിചാരിച്ച് ഞാൻ മഞ്ഞൾപ്പൊടി മേടിക്കാൻ പോയ പോക്കാണ്. പക്ഷേ തിരിച്ചു വന്നത് മഞ്ഞൾപ്പൊടി ഇല്ലാതെ. ഇനി മോൻ വരുമ്പോൾ മേടിച്ചുകൊണ്ട് വരാൻ പറയാം കേട്ടോ. അങ്ങനെയൊക്കെയാട്ടോ നമ്മുടെ ഓരോ കാര്യങ്ങൾ, നമ്മുടെ അല്ല എൻ്റെ ഒരു കാര്യങ്ങൾ അങ്ങനെയൊക്കെയാണ്. പിന്നെ ഇതാ ഇന്ന് തൂത്തൊന്നും വാരാതെ കേട്ടോ ഇറങ്ങി ഓടിയത്. അതുകൊണ്ട് വന്നത് ചൂല് കയ്യിലെടുത്തു അടിച്ചു വാരി കിട്ട് കഴിഞ്ഞ്. പക്ഷേ വൈകുന്നേരം നമ്മൾ രാത്രി ലേറ്റായി തുടച്ചിട്ടുകൊണ്ട് അധികം വൃത്തികേടൊന്നുമില്ല, ഒന്ന് അടിച്ചു വാരിയാൽ മതി. അപ്പോൾ ഗ്രേവിയൊക്കെ തയ്യാറായിരിക്കുന്നതുകൊണ്ട് മനസ്സമാധാനം ഉണ്ടല്ലോ. ഇനി മീൻ വെട്ടി അതിനകത്തേക്ക് ഇട്ടാൽ മതിയല്ലോ, പിന്നെ അധികം പണിയൊന്നുമില്ലല്ലോ. പുറത്ത് നോക്കിക്കേ എന്തൊരു വെയിലാല്ലേ, വെയിൽ തെളിഞ്ഞ് മഴ മാറിയ ഉടനെ തന്നെ വെയിലിൻ്റെ ഒരു കോലാകൃതി കണ്ടില്ലേ. ഇനി സൺക്രീമൊക്കെ ഓർഡർ ചെയ്യണം കേട്ടോ പുറത്തിറങ്ങുമ്പോൾ. ഞാൻ അല്ലെങ്കിൽ സൂര്യൻ നേരെ എൻ്റെ നേരെയായിരിക്കും ഭയങ്കര പരീക്ഷണങ്ങൾ നടത്തുന്നത്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിലടങ്ങിയിരിക്കാൻ എനിക്ക് പറ്റില്ല കേട്ടോ. അതുകൊണ്ട് എല്ലാ ദിവസവും ഓരോ സ്ഥലങ്ങളിൽ കൂടി ഓടണം. പിന്നെ ഈ പുറത്തുകൂടി കൃഷി, പച്ചക്കറി എല്ലാത്തിൻ്റെ പുറകെ നടക്കണം. പിന്നെ വെള്ളം, വിറക് അങ്ങനെയൊക്കെ കേട്ടോ.
അപ്പോൾ ഇത് നമ്മുടെ പുറകെ വശത്തെ ഭാഗമാട്ടോ. എല്ലാവരും ഒന്ന് കണ്ണടച്ചിട്ട് ആകെ കോലാകൃതിയായിട്ടാട്ടോ ഇരിക്കുന്നത്. ഇതൊക്കെ ഒന്ന് അഴിച്ചു മാറ്റി ഒന്ന് ക്ലീൻ ആക്കണമെന്നുണ്ട്. പുറകെ വശം മുറ്റം കേട്ടോ, അത് ഒരു മാവിൻചോടുണ്ട് ഇവിടുന്ന് അങ്ങോട്ട് വരുന്നൊരു ഭാഗം കേട്ടോ. അത് പിന്നെ അങ്ങനെയൊക്കെയാണ്. പിന്നെ ഈ കിച്ചണിൻ്റെ ഒരു സൈഡ് വരുന്നൊരു ഭാഗം കേട്ടോ. അപ്പോൾ ഈ മണി പ്ലാന്റ് ഇവിടെ ഇങ്ങനെ വെറുതെ ഞാൻ വെച്ചിട്ടുണ്ട് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട്. അതൊന്ന് അഴിഞ്ഞു പോയി. അപ്പോൾ അതും ഒന്ന് അവിടെ ഒന്ന് പ്ലാസ്റ്റിക് വെച്ച് ഒട്ടിച്ച് വെക്കണം കേട്ടോ. കുറേ നാളായതാണ് ഇരിക്കുന്നത്. അപ്പം അതിൻ്റെ ഒരു തണ്ട് ഉണങ്ങിപ്പോയി കേട്ടോ. അപ്പോൾ അത് ഉണങ്ങിയത് അത് മാറ്റിക്കളഞ്ഞ് പുതിയ സെലോ ടേപ്പ് വെച്ച് ഇവിടെയൊക്കെ ഒന്ന് ഒട്ടിച്ച് വയ്ക്കാമെന്ന്. അപ്പോൾ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ എല്ലാ ചങ്ക് ഫ്രണ്ട്സിനും എൻ്റെ തിക്ക് ഫ്രണ്ട്സുകൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് മാത്രം ഞാൻ വിചാരിക്കുന്നു കേട്ടോ. അപ്പം നിങ്ങൾ തരുന്ന ഭയങ്കര സപ്പോർട്ടാട്ടോ എനിക്ക് എൻ്റെ വീഡിയോയ്ക്കും. അപ്പം നിങ്ങളെ ഞാൻ ശരിക്കും മിസ് ചെയ്തു. കുറേ നാളായി ഞാൻ എല്ലാവരെയും മിസ് ചെയ്യുന്നു. കുറേ നാളായ പോലെ തോന്നുന്നു ഒരു വീഡിയോ ആയിട്ട് വന്നിട്ട്. അപ്പം ഇന്നലെ ഒന്ന് വന്ന് ഒന്ന് വീഡിയോയ്ക്ക് വോയിസ് ഓവറൊക്കെ കൊടുത്ത് ഒരു വീഡിയോ, ഒരു ചെറിയ വീഡിയോ, വലിയധികം കാര്യങ്ങളൊന്നും ഇല്ലേലും ഒരു ചെറിയ വീഡിയോ ആയിട്ട് നിങ്ങളുടെ അടുത്ത് എത്താൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ ഒന്ന് നോക്കിയപ്പം ആ മണി പ്ലാന്റിൻ്റെയൊക്കെ മുകളിലൊക്കെ ഒരു പൊടി പിടിച്ച പോലെ. അപ്പോൾ അതിൻ്റെ ഇലയൊക്കെ ഒന്ന് തുടച്ച് വെച്ചാൽ, മണി പ്ലാന്റ് അല്ല കേട്ടോ, ലക്കി ബാമ്പുവിൻ്റെ. ഇതൊക്കെ നമ്മൾ ഓരോ സ്ഥലങ്ങളിലും ഓരോ സൈഡുകളിലൊക്കെ വെച്ചിരിക്കുന്നതാട്ടോ ഡെക്കറേഷനൊക്കെ ആയിട്ട് ഡൈനിങ്ങിലും ഒക്കെ ഒന്ന് എടുത്ത് തൂത്ത് തുടച്ച് വെച്ചു. പിന്നെ മത്തി അവിടെ ഇരിക്കുക കേട്ടോ, ഇനി അത് വെട്ടാനുണ്ട്. പിന്നെ ഞാൻ മോൻ വരുമ്പോഴത്തേക്കൊക്കെ ഉള്ളൂ, എല്ലാം സാവധാനം ചെയ്താൽ മതി കേട്ടോ. അങ്ങനെ അപ്പം നമ്മൾ ചെടിയൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് എല്ലായിടത്തും കെട്ടുകയും തൂക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാലും വീഡിയോ ഒക്കെ കാണാനൊക്കെ രസമാണ്. പക്ഷെ നമ്മളതിൻ്റെ പുറകെ നല്ല പണികളുണ്ട് കേട്ടോ. ചെടി സെറ്റ് ചെയ്ത് വെക്കുന്നവർക്കറിയാം എല്ലാം നല്ല പണിയാണ്. ചെടി വെറുതെ ഇരുന്നാൽ പോരാ, അത് തൂക്കണം, തുടയ്ക്കണം, അതിന് വേണ്ടുന്ന വെള്ളം കൊടുക്കണം. അങ്ങനെയൊക്കെയാണ്. നമ്മൾ നോക്കുമ്പം എത്ര എളുപ്പമെന്നൊക്കെ തോന്നും കേട്ടോ. പക്ഷേ ഇതൊന്നും അത്ര എളുപ്പമുള്ള കാര്യങ്ങളൊന്നും അല്ല കേട്ടോ. അപ്പം ഗ്രേവി അവിടെ തയ്യാറായിരിക്കുന്നതുകൊണ്ട് മനസ്സമാധാനം ഉണ്ടല്ലോ. അതുകൊണ്ട് പിന്നെ കുറച്ച് നേരം അങ്ങനെ ചവിട്ടിയൊക്കെ നിന്നു കേട്ടോ. ഇത് അമ്മ കത്തി വെട്ടുന്ന ഈ രംഗം, ഇത് അമ്മേനെ കത്തി തേക്കാൻ പഠിപ്പിച്ച കേട്ടോ. കത്തി വെട്ടുമല്ല, കത്തി തേക്കുക. അപ്പോൾ ഒരു ദിവസം ഒരു കാര്യമായാലും തെറ്റ് പറഞ്ഞില്ലെങ്കിൽ വീഡിയോയ്ക്ക് ഒരു ഫ്ലോ ഉണ്ടായി അല്ലേ. ഇന്നും പറഞ്ഞു കേട്ടോ ഒരു തെറ്റ്. അങ്ങനെ നമുക്ക് പുറകെ വശത്ത് ഇവിടെ ഇരുന്നങ്ങ് മീൻ വെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഒരു ഷീറ്റിട്ട ഭാഗം കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ ഈ ചെടിയൊക്കെ കുറച്ച് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇവിടെ ഫില്ല് ചെയ്യാന്നൊക്കെ വിചാരിച്ചായിരുന്നു. പക്ഷേ കുറച്ച് ചെടികൾ ഇവിടെയൊക്കെ ഫില്ല് ചെയ്യണം കേട്ടോ. ഇവിടെ നമ്മളിങ്ങനെ ഷീറ്റ് ഇട്ടിട്ടുണ്ട്, ആസ്പെറ്റോസ്, പിന്നെ കുറച്ച് പ്ലാസ്റ്റിക് ഷീറ്റ് കെട്ടിയിട്ടുണ്ട്. അതൊക്കെ നമ്മുടെ ഈ പുറകുവശത്തെ ഏരിയ കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ ഓരോ പ്ലാനുകളും പദ്ധതികളും. കുറച്ച് ചെടികൾ ഇങ്ങോട്ട് എടുത്തുകൊണ്ട് വയ്ക്കും, കുറച്ച് കഴിയുമ്പോൾ ഇതെടുത്തൊക്കെ എല്ലാം കൂടി ഈ പൂച്ചകൾ കുഞ്ഞുങ്ങളെ എടുത്തുകൊണ്ട് നടക്കുന്ന പോലെ ഇതിൻ്റെയൊക്കെ പുറകെ നടക്കലാണ് എൻ്റെ പണി. കുറച്ച് കഴിയുമ്പോൾ എടുത്ത് അങ്ങോട്ട് കൊണ്ടുപോയി വയ്ക്കും. എത്ര കാലം ഇതിൻ്റെ പുറകെ നടക്കുമെന്ന് എനിക്ക് തന്നെ അറിയില്ല. ഞാൻ ഓരോ പ്ലാനിങ്ങുകളും കേട്ടോ, ഓരോ ലൈഫിൽ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ചെയ്യണം, എന്തെങ്കിലുമൊക്കെ ആകണം, ഇതൊന്നുമല്ല ഇതിലും വേറെ കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് ഒക്കെ ഞാൻ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറഞ്ഞ സമയങ്ങളേ കിട്ടുള്ളൂ ലൈഫിൽ. അപ്പം നമ്മൾ ഏത് രീതിയിൽ വേണോ അവിടെയൊക്കെ ഒന്ന് കയ്യെത്തുന്നിടത്തൊക്കെ ഒന്ന് എത്തിപ്പിടിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. പരിശ്രമം ചെയ്യുകിൽ എന്തിനേയും വശത്തിലാക്കാൻ കഴിവുള്ള ദീ വണ്ണം എന്നുള്ളൊരു ആപ്തവാക്യം ഉണ്ടല്ലോ, ഒരു ചൊല്ലുണ്ടല്ലോ. അപ്പോൾ അങ്ങനെയാണ്. അപ്പം ഞാൻ പല കാര്യത്തിലും പരിശ്രമിക്കുന്നുണ്ട്. അപ്പം നമുക്ക് കാണാം ഇനി മുന്നോട്ടുള്ള ഞാൻ എന്തൊക്കെയാണ് എൻ്റെ പരിശ്രമം, എന്തൊക്കെയാണ് ഞാൻ എവിടേക്കാണ് എത്തുന്നതെന്ന് എനിക്ക് പോലും നിശ്ചയമില്ല കേട്ടോ. അങ്ങനെ ഇതാ മീനൊക്കെ ഞാൻ പറഞ്ഞില്ലേ ഗ്രേവി തയ്യാറാക്കി വെച്ചിരുന്നു. അതൊന്ന് തിളപ്പിച്ചെടുത്തിട്ട് ഈ മീനൊക്കെ ഒന്ന് പെറുക്കിയിട്ട് അപ്പം ഗ്രേവിക്ക് ഇന്ന് ഇത്തിരി നല്ല കൊഴുപ്പുണ്ട് കേട്ടോ. പിന്നെ പൊരിക്കാനുള്ളത് അതും മാറ്റി വെച്ചു. മത്തിയാണേലും വലിയ നാടൻ മത്തിയൊന്നും അല്ല കേട്ടോ, നമുക്ക് എത്ര സുഖമുള്ള മത്തിയൊന്നും കിട്ടിയില്ല. പിന്നെ മത്തിയാണല്ലോ, മത്തിക്ക് ഗുണമുണ്ടല്ലോ, അത് മാത്രമേ ഉള്ളൂ കേട്ടോ. ടേസ്റ്റിൻ്റെ കാര്യത്തിൽ വലിയ കുഴപ്പമില്ല, എങ്കിലും ഈ മുള്ളൊക്കെ ഉണ്ട് കേട്ടോ. മുള്ളൊക്കെയുള്ള മത്തിയായതുകൊണ്ട് അത്ര നാടൻ മത്തിയൊന്നുമല്ല. നാടൻ മത്തി നമുക്ക് കണ്ടറിയാം കേട്ടോ, വെട്ടുമ്പോൾ അറിയാം നല്ല നാടൻ മത്തിയൊക്കെ കണ്ടാൽ. പിന്നെ കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടിയുടെ കാര്യം ഞാൻ പറഞ്ഞല്ലോ. മഞ്ഞൾപ്പൊടിക്ക് പോയിട്ട് പിന്നെ ഈ പച്ചമഞ്ഞൾ വെച്ച് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്തു കേട്ടോ. പച്ചമഞ്ഞളല്ലേ, അപ്പം നല്ലതുമാണല്ലോ അല്ലേ. അപ്പോൾ മറവിയുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ തോൽപ്പിക്കാൻ ആരുമില്ല കേട്ടോ. പിന്നെ ഏത് വിധേനയാണേലും കാര്യങ്ങൾ നടക്കണം, അതല്ലേ അല്ലേ? അത് നടത്താൻ കഴിയുന്ന കേട്ടോ ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ എന്താണ് കഴിവെന്ന് പറയുന്നത്. ഇപ്പം മഞ്ഞൾപ്പൊടി ഇല്ലെന്ന് വിചാരിച്ച് ഭീഷണിയായി ഇരുന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പം അതിൻ്റെ മറുകൃതി എന്താ ചെയ്യേണ്ടത്? എന്ത് മറുകൃതിക്കാണേലും ഞാൻ അമ്മേനെ ആട്ടോ വിളിച്ച് ചോദിക്കുന്നത്, അമ്മേ മഞ്ഞൾപ്പൊടി മേടിക്കാൻ മറന്നുപോയി, ഇനി എന്താ ചെയ്യുക അമ്മേ എന്ന് ചോദിച്ചപ്പോൾ വേഗം അവിടുന്ന് മറുപടി, പച്ചമഞ്ഞളുണ്ടെങ്കിൽ പറിച്ചരച്ചോ, പച്ചമഞ്ഞൾ നല്ലതാണല്ലോ, അതൊന്ന് ചൂട് കയറ്റി എന്താ ആവി കയറ്റി വെള്ളത്തിലിട്ട് തിളപ്പിച്ചോ അല്ലെങ്കിൽ അടുപ്പിലിട്ടൊന്ന് ചുട്ടോ എടുത്തിട്ട് അരച്ചോ, ഒരു കുഴപ്പമില്ലാന്ന് അമ്മയുടെ ഭാഗം കേട്ടോ. അങ്ങനെയൊക്കെ കേട്ടോ. ഞാൻ എൻ്റെ കയ്യിൽ എന്ത് ഇത് വന്നു കഴിഞ്ഞാലും ഞാൻ ഉടനെ വിളിച്ച് ചോദിക്കുന്നത് അമ്മയോടാ. അപ്പോൾ ഈ മുറ്റമൊക്കെ കഴിഞ്ഞ ദിവസം 2-3 ദിവസമായല്ലോ, അതൊന്ന് നല്ല വിധത്തിൽ ഒന്നാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ, മോഡിഫൈ ചെയ്ത്. പിന്നെ ഇതാ ഈ വശവും ഒന്ന് നല്ലോണം ചെയ്ത് വെച്ചു. എന്തിനാണെന്നറിയുമോ? നമ്മുടെ പച്ചക്കറി ഇവിടേക്കൊന്ന് ആക്കി വെക്കണം. കൊണ്ടുവന്നിട്ടുണ്ടല്ലോ, ഇനി നട്ട് വെക്കണ്ടേ, കൊണ്ടുവന്നാൽ മാത്രം പോരല്ലോ, എല്ലാം നമ്മുടെ തലയിലല്ലേ. അങ്ങനെ ഇതാ ഞാൻ എല്ലാത്തിനെയും ഒന്ന് പുറത്തെടുപ്പിച്ചു.
അപ്പം നേരെ ഇത്തിരി നല്ലോണം വൈകുന്നേരമായി കേട്ടോ. അപ്പം മോനും വന്നിരുന്നു, അവനും കൂടാൻ പറഞ്ഞു കേട്ടോ. ഞാൻ തന്നെ മടുത്തു, ഇതൊക്കെ ഞാൻ ഈ സ്ഥലമൊക്കെ ഒരുക്കിയത് ഞാനാട്ടോ. ഇവിടെയൊക്കെ ചേമ്പ് അത് ഇതൊക്കെ നിന്നിരുന്ന ഭാഗങ്ങളാണ്. പിന്നെ നമ്മൾ ഇവിടെ കുറേ മുറ്റം ശരിയാക്കിയപ്പോൾ ഈ ടൈല് പൊട്ടി ടൈലൊക്കെ എടുത്തു വെച്ചതും ആയ ഒക്കെ ഭാഗമാട്ടോ. എനിക്കിവിടെയൊക്കെ കോമ്പൗണ്ട് വാൾ കെട്ടി ഇവിടെയൊക്കെ പച്ചക്കറിക്കൊക്കെ ഒരുക്കിയൊക്കെ തരാമെന്ന് പറഞ്ഞിരുന്നു കേട്ടോ അന്ന് അവിടെ ജോലിക്ക് നിന്ന ആൾക്കാർ. പിന്നെ അവർ അവരുടെ വഴിക്കും പോയി, ഞാൻ എൻ്റെ വഴിക്കും പോയി. അതുകൊണ്ട് അവിടെയൊന്നും വാളൊന്നും കോമ്പൗണ്ട് വാളൊന്നും അവിടെ തിരിച്ചിട്ടില്ല. അതുകൊണ്ട് പിന്നെ നമ്മൾ ഈ മുറ്റം ഒരു അളവുണ്ടല്ലോ, അളവ് തിരിച്ചിട്ടൊന്നുമില്ല കേട്ടോ. അപ്പം ഞാൻ എൻ്റെ ഒരളവ് പ്രകാരം ഞാൻ അതിലേക്ക് അങ്ങോട്ട് പച്ചക്കറി അങ്ങ് നട്ടു വയ്ക്കുകയാണ്. കോളിഫ്ലവർ ഉണ്ട്, കാബേജ് ഉണ്ട്. ഇനിയിപ്പോൾ ഉണ്ടായി വരുമ്പോൾ ഏതൊക്കെയാണ് ഉണ്ടാകുമ്പോഴേ അറിയുള്ളൂ കേട്ടോ, എനിക്കറിയില്ല. ഇതിൻ്റെ തൈ കണ്ടിട്ട് എനിക്കൊന്നും മനസ്സിലായില്ല, അവരേതൊക്കെയോ പറഞ്ഞു. സോറി കേട്ടോ, ഇന്നൊരു കോള് വന്നാൽ അങ്ങനെ എനിക്ക് വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ഒരു കോളേലും വരാതിരിക്കുകയല്ലോ കേട്ടോ. അങ്ങനെ ഇതാ എല്ലാം നട്ടു വെക്കുന്നുണ്ട് കേട്ടോ. ഈ കുഞ്ഞൻ തൂമ്പയിലാട്ടോ ഞാൻ കുഴിയെടുക്കുന്നത്. ഇവിടെ ഞാൻ മധുരക്കിഴങ്ങ് നടണം, നല്ലോണം പടർത്തണമെന്നൊക്കെ വിചാരിച്ചായിരുന്നു കേട്ടോ. പിന്നെ ഒരു മത്തനതാ അവിടെ ഉണ്ടായി വന്നിട്ടുണ്ട്. അതൊക്കെ ഉണ്ടായി അതിനി അതിലെ പടർത്തണം. പിന്നെ ഇവിടെ ഫുള്ള് പച്ചക്കറി മാർക്കറ്റ് തന്നെ, ഇവിടെ ഒരു പച്ചക്കറിയുടെ ഒരു ഷോപ്പ് തന്നെ ഞാനിവിടെ ആരംഭിക്കും കേട്ടോ. എന്താ വെച്ചാൽ ഒരു സൈഡ് കോവൽ നിറഞ്ഞ് കായ്ച്ച് കിടപ്പുണ്ട് കേട്ടോ. പിന്നെ ഈ ബ്രൊക്കോളിയും കോളിഫ്ലവറും കാബേജും ഒക്കെ ആയി കഴിഞ്ഞാൽ ഇത് പിന്നെ ആരാ കഴിക്കുക അല്ലേ? ഇവിടെ ആരും കഴിക്കത്തൊന്നുമില്ല കേട്ടോ. ഇവിടെയുള്ള കുട്ടികൾക്ക് ഇതൊന്നും വേണ്ട. പിന്നെ ഞാനിത് സെയിലിന് വെക്കും കേട്ടോ. ഞാനതും യൂട്യൂബിൽ സെയിലിന് വെക്കുന്നതായിരിക്കും. ഞാൻ വെറുതെ പറഞ്ഞതാട്ടോ, ആരും വണ്ടറൊന്നും അടിക്കണ്ട കേട്ടോ. ഞാൻ വെറുതെ പറഞ്ഞതാ. ഇതൊക്കെ ആഗ്രഹം കൊണ്ട് നടന്നതാ കേട്ടോ. ചെറിയ ചെറിയ ആഗ്രഹങ്ങളല്ലേ, എനിക്കിതൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ഉള്ള കാര്യമാട്ടോ. അതുകൊണ്ടാട്ടോ, അല്ലാതെ സെയിലിങ്ങിനൊന്നുമല്ല. ചെടികൾ സെയിലിങ് വിൽക്കും കേട്ടോ.
ഇതെടുക്കുമോ രണ്ടെണ്ണം? അതുകൂടി ഇങ്ങ് എടുത്തു തരാം.
ഇനിയും മെറ്റീരിയൽ എടുക്കുന്ന, ചുരിദാർ മെറ്റീരിയലല്ല, കുർത്തീസൊക്കെ എടുക്കുന്നുണ്ട്. പുതിയ പുതിയ കുർത്തീസൊക്കെ വരും കേട്ടോ. അതൊക്കെ ഞാൻ പിന്നെ അതൊക്കെ നമ്മൾ സെയിൽ വെച്ച് ഞാൻ വീഡിയോ ഇടുന്നുണ്ട്.
ഇത്രയും സ്ഥലം ഉള്ളപ്പോൾ ഞാൻ വിചാരിച്ചു ഇത്രയും സ്ഥലം വേണ്ടി വരും.
അപ്പോൾ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. പിന്നെ മോനും കൂടി ശരിക്കും ഒന്നും ചെയ്യാനൊന്നും അറിയത്തില്ല, എങ്കിലും എൻ്റെ കൂടെ സപ്പോർട്ടായിട്ട് അത് ഇതെന്നൊക്കെ പറഞ്ഞ് കൂടെ നടന്നു കേട്ടോ.
ഇത് ബ്രൊക്കോളി ഏതാ കോളിഫ്ലവർ ഏതാന്ന് എനിക്ക് മനസ്സിലായി. പറഞ്ഞു മറന്നു. ആ സാധനം, ഈ സാധനം ഇതിന്റെ ഉള്ളിലുള്ളതുകൊണ്ട് കുഴപ്പമില്ലായിരിക്കും അല്ലേ പിടിക്കാന്?
പിന്നെ കപ്പയില്ലേ, അത് ആ സൈഡിൽ കൂടിയൊക്കെ കപ്പയൊക്കെ നാട്ടിയിട്ടുണ്ട്. ഉള്ള സ്ഥലത്തുകൂടി എനിക്ക് പറ്റുന്ന വിധേനയൊക്കെ ഞാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്യും കേട്ടോ.
ഇനി ആ സാധനങ്ങൾ എങ്ങനെ പോയി കഴിഞ്ഞാൽ ആ സാധനങ്ങൾ ഇങ്ങനെ ചുള്ളി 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 ഇങ്ങനെ വെച്ചു കൊടുക്കും.
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൃഷി എന്ന് പറഞ്ഞാൽ എൻ്റെ രക്തത്തിൽ അലിഞ്ഞു ചേർന്ന എൻ്റെ പൂർവികന്മാരുടെ നിന്ന് കിട്ടിയൊരു ഇതായിരിക്കും, അല്ലേ എൻ്റെ അമ്മയുടെ ഒരു കഴിവ് ഇതായിരിക്കും കേട്ടോ.
ഇത് എന്താ കോളിഫ്ലവർ? ആ ഇവിടെ മരത്തിൽ ഉണ്ടായിരുന്നു.
ഈ പുറകെ നടന്ന് പഠിച്ചതുകൊണ്ടായിരിക്കും ഇതൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റുള്ള കാര്യങ്ങളാണ്. അപ്പം നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ വിത്തുകളും തൈകളും ഒക്കെ ഉണ്ട്, ഇപ്പോഴേ നട്ടോളൂ കേട്ടോ. ഇനിയും പച്ചക്കറി നടേണ്ട സീസണാണ്, നല്ലോണം ഉണ്ടാവും. പുഴുവൊന്നും കടിക്കാതെ കീടാണുക്കളുണ്ടാകാതെയൊക്കെ ശ്രദ്ധിച്ചാൽ മതി. ഇവിടുത്തെ കോഴികൾ ഇത് ബാക്കി എന്തെങ്കിലും തരുമെങ്കിൽ പിന്നെ കാണാം. തലങ്ങും വിലങ്ങും കപ്പക്കമ്പുകളൊക്കെ വെച്ച് അവിടെ ബാക്കി വന്ന കമ്പുകളൊക്കെ ഞങ്ങൾ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കിട്ടുമായിരിക്കും എന്ന് പ്രതീക്ഷയോടെ മോനും കൂടി കായോ വിത്തും ഒക്കെ ഒന്ന് ആയി കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭാഗ്യം കേട്ടോ. അങ്ങനെ വോയിസ് ഓവർ കംപ്ലീറ്റ് ആകാൻ പറ്റുമോ എന്നറിയത്തില്ല. ഇപ്പോൾ അടുത്ത ആളും വന്നിട്ടുണ്ട് കേട്ടോ. ഒന്നെങ്കിൽ കോള് വോയിസ് ഓവർ ഇവിടെയും കട്ടാവുമോ എന്നറിയില്ല.
തിരിച്ചു മറിച്ചും വെച്ചു കൊടുക്കും.
എന്തായാലും ഇത്രയൊക്കെയുള്ളൂ കൂട്ടുകാരെ വിശേഷങ്ങൾ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് thanks for watching. Thank you so much.